നമസ്കാരം, റൈറ്റ് മീഡിയ ഷോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ഗ്രന്ഥാലയത്തിൽ വർണ്ണക്കൂടാരം വായനാ കളരി സംഘടിപ്പിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം ഗ്രന്ഥശാലകളിൽ നടത്തിവരുന്ന വർണ്ണക്കൂടാരം വായനാ കളരി പരിപാടി കൊടിയമ്മ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ഗ്രന്ഥാലയത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവുമായ ജമീല സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയൻ അബ്ദുൽ ഖാദർ വിൾട്രോഡി അധ്യക്ഷനായി. വർണ്ണക്കൂടാരം ജില്ലാ RP Sunil Pattena വിഷയാവതരണം നടത്തി. സെക്രട്ടറി മുഹമ്മദ് റഫീഖ് സ്വാഗതം പറഞ്ഞു. നസീമ PM, Ramshad Ujar, Shama Ashraf, Ashkar Ali, Ramshad Pulikkundu, Shammas Muhammad Shammas എന്നിവർ സംസാരിച്ചു.
അപ്പൊ നിങ്ങളിവിടെ വന്നിരിക്കുന്ന ഒരാളായാൽ പോലും അവർ ഈ വായനശാല എങ്ങനെ ഉപയോഗിക്കുന്നു, ഈ വായനശാല പുസ്തകങ്ങൾ എങ്ങനെ. ഇപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോൾ വളരെ സന്തോഷം, രണ്ട് കുട്ടികൾ പുസ്തകം വായിച്ച പുസ്തകം എടുത്തിട്ടാണ് വന്നത്, അത് വീണ്ടും മാറ്റിയെടുക്കുകയാണ്. അപ്പൊ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വായിക്കാനും വളരാനും അവർക്കുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സഹായം നൽകുന്ന ഒരു കേന്ദ്രമാണ് വായനശാല. ആ രീതിയിൽ നമ്മുടെ നാട്ടിലൊരു വായനശാലയെ ഉപയോഗിക്കുന്നവർ അതിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കണമെന്നാണ് എനിക്ക്.